ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. അർത്തോസ് പരിശുദ്ധ കുർബാനയുടെ പഠന പരമ്പര ഇരുപത്തിയാറാം ഭാഗം. സ്വാഗതം. വിടവാങ്ങൽ പ്രാർത്ഥന അഥവാ വിശുദ്ധീകരണത്തിൻ്റെ ബലിപീഠമേ സ്വസ്തി, ഞങ്ങളുടെ കർത്താവിൻ്റെ കബറിടമേ സ്വസ്തി, നിന്നിൽ നിന്ന് ഞാൻ സ്വീകരിച്ച കുർബാന കടങ്ങളുടെ പൊറുതിക്കും പാപങ്ങളുടെ മോചനത്തിനും കാരണമാകട്ടെ. ഇനിയൊരു ബലി അർപ്പിക്കാൻ ഞാൻ വരുമോ ഇല്ലയോ എന്നറിഞ്ഞുകൂടാ. മനോഹരമായ ഒരു പ്രാർത്ഥനയാണ്. വൈദികൻ പരിശുദ്ധ കുർബാന ബലിപീഠത്തിൽ അർപ്പിച്ചതിന് ശേഷം മദ്ബഹയുടെ മധ്യഭാഗത്ത് വന്ന് നിന്ന് താഴ്ന്ന സ്വരത്തിൽ ചൊല്ലി ബലിപീഠം ചുംബിച്ച് ശുശ്രൂഷികളോട് ചേർന്ന് സങ്കീർത്തിയിലേക്ക് മടങ്ങുന്നു. ഇത് ജനങ്ങൾ പ്രാർത്ഥിക്കേണ്ട, ആരാധനാ സമൂഹം പ്രാർത്ഥിക്കേണ്ട ഒരു പ്രാർത്ഥനയാണോ അതോ പുരോഹിതൻ മാത്രം ചൊല്ലേണ്ട പ്രാർത്ഥനയാണോ? ഈ പ്രാർത്ഥനയുടെ അർത്ഥം പരിശോധിച്ചാൽ, കുർബാന പുസ്തകത്തിൽ കൊടുത്തിരിക്കുന്ന നിർദ്ദേശം പരിശോധിച്ചാലും മനസ്സിലാകും, അല്ല, ജനങ്ങൾ ചൊല്ലേണ്ടുന്ന പ്രാർത്ഥനയല്ലിത്. ഇത് പുരോഹിതൻ ബലിപീഠത്തോട് നടത്തുന്ന സ്വകാര്യമായ ഒരു പ്രാർത്ഥനയാണ്. എവിടെയാണത് ചൊല്ലേണ്ടത്, എങ്ങനെയാണ് ചൊല്ലേണ്ടത് എന്ന് കൃത്യമായി പറഞ്ഞിരിക്കുകയാണ്. കാർമികൻ മദ്ബഹയുടെ മധ്യത്തിൽ അവിടെ നിന്നുകൊണ്ടാണ് ഈ പ്രാർത്ഥന ചൊല്ലി ബലിപീഠത്തെ ചുംബിക്കുന്നത്. ആ പ്രാർത്ഥന അഭിസംബോധന ചെയ്യുന്നത് ആരെയാണ്? വിശുദ്ധീകരണത്തിൻ്റെ ബലിപീഠമേ, കർത്താവിൻ്റെ കബറിടമേ, അതായത് അൾത്താര, ബലിപീഠത്തെയാണ് വൈദികൻ അഭിസംബോധന ചെയ്യുന്നത്. അതുകൊണ്ട് ഈ പ്രാർത്ഥന ബേമ്മയിലോ ഹൈക്കലയിലോ എങ്ങും നിന്ന് ചൊല്ലേണ്ടതല്ല. ഇനി ഇത് ജനങ്ങൾ പ്രാർത്ഥിക്കേണ്ടതല്ല എന്ന് പറഞ്ഞതിൻ്റെ കാരണം, ജനങ്ങൾ ചൊല്ലേണ്ടതല്ല എന്ന് പറഞ്ഞതിൻ്റെ കാരണം കൃത്യമായിട്ട് അതിനകത്ത് പറഞ്ഞിരിക്കുന്നു. വിശുദ്ധീകരണത്തിൻ്റെ ബലിപീഠമേ സ്വസ്തി, കർത്താവിൻ്റെ കബറിടമേ സ്വസ്തി, നിന്നിൽ നിന്ന് ഞാൻ സ്വീകരിച്ച കുർബാന, ഞങ്ങൾ എന്നല്ല പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ കുർബാന പുസ്തകത്തിൽ മനോഹരമായി കൃത്യമായി ഇതിൻ്റെ നിർദ്ദേശം കൊടുത്തിരിക്കുകയാണ്. പുരോഹിതൻ ബലിപീഠത്തോട് നടത്തുന്ന സ്വകാര്യ ആദരത്തിൻ്റെയും സമർപ്പണത്തിൻ്റെയും പ്രാർത്ഥനയാണ് ഇത് എന്ന് വ്യക്തമാക്കുകയാണ്. അത് ജനങ്ങൾ ചൊല്ലേണ്ട കാര്യമില്ല. എന്തുകൊണ്ടാണ് പുരോഹിതൻ ഇങ്ങനെയൊരു പ്രാർത്ഥന ചൊല്ലുന്നത്?
ഒരു പുരോഹിതൻ്റെ ജനനം മദ്ബഹയിലാണ്, അവൻ്റെ അവസാനവും മദ്ബഹയിലാണ്. കാരണം പട്ടക്രമത്തിൽ മനോഹരമായിട്ടൊരു പുരോഹിതൻ സഭയിൽ ജന്മം കൊള്ളുമ്പോൾ പാടുന്ന ചില പ്രാ പാട്ടുകളും പ്രാർത്ഥനകളും പരിശോധിച്ചാൽ ഇത് വ്യക്തമാണ്. നിത്യപുരോഹിതനീശോയെ ദാസന വിൺപ്രഭ കാട്ടണമേ, വൈദിക ശുശ്രൂഷാത്മകമാം ധർമ്മം ചിതമായി നിറവേറ്റാൻ. അപ്പം വൈദിക ശുശ്രൂഷാത്മകമായ ധർമ്മം നിറവേറ്റാൻ വേണ്ടി ബലിപീഠത്തിൽ വിളിക്കപ്പെടുന്നവനാണ് വൈദികൻ. നിന്നുടെ ബലിയർപ്പിക്കാനും സ്നേഹത്തിൻ്റെ ബലിയാകാനും ജനതതി നന്മയിലേറാനും വരമെന്നേകുക ദാസനായി. നമുക്കറിയാം, പട്ടക്രമത്തിൽ പുരോഹിതൻ ആർച്ചുഡീക്കനാൽ നയിക്കപ്പെട്ട് മാമോദീസ തൊട്ടിയും ബലിപീഠവും ചുംബിക്കുന്ന ഒരു രംഗമുണ്ട്. ഹൃദയഹാരിയായ ആ രംഗത്ത് ചൊല്ലുന്ന പ്രാർത്ഥനകളും പാടുന്ന പാട്ടുകളുമാണ്. അപ്പം അവിടെ പുരോഹിതൻ ബലിപീഠത്തോടുള്ള തൻ്റെ അഭേദ്യമായ അനിർവചനീയമായ ബന്ധമാണ് അവിടെ സൂചിപ്പിക്കുന്നത്. ഈ ബന്ധമാണ് ബലി അർപ്പിച്ചതിന് ശേഷം പുരോഹിതൻ ബലിപീഠത്തെ ചുംബിച്ചുകൊണ്ട്, ചുംബനം നമുക്കറിയാം, അത് ആദരത്തിൻ്റെയും സമർപ്പണത്തിൻ്റെയും സൂചനയാണ്. ബൈബിൾ ഭാഷ്യത്തിലും സഭാ പാരമ്പര്യത്തിലും അത് അങ്ങനെയാണ്. അപ്പോൾ അവിടെയാണ്, ഇത് തന്നെയാണ് പുരോഹിതൻ്റെ ചരമത്തിലും മരണമടയുന്ന ഒരു പുരോഹിതനെ ബലിപീഠത്തിൽ മുട്ടിച്ചുകൊണ്ട്, കണ്ടോ, ബലിപീഠത്തോട് യാത്ര പറയുകയാണ്. അപ്പം യാത്രാവന്ദനമാണ് അവിടെ. പുരോഹിതൻ്റെ ജീവിതം തുടങ്ങുന്നതും ഒടുങ്ങുന്നതും ബലിവേദിയിലാണ്, മദ്ബഹയിലാണ്, അൾത്താരയിലാണ്. അപ്പോൾ തൻ്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ടതും ശ്രേഷ്ഠവുമായ മദ്ബഹ, ബലിപീഠം, ത്രോണോസ്, ഈശോയുടെ കബറിടം, ജീവൻ്റെ മേശ, ബേസ് കുദിശ എന്നിങ്ങനെ ഓൾട്ടർ, അൾത്താര, അതിവിശുദ്ധ സ്ഥലം എന്നിങ്ങനെ പല പേരുകളിലും ഈ ബലിപീഠം അറിയപ്പെടുന്നുണ്ട് എന്ന് നമ്മൾ ഓർമ്മിക്കുക. അപ്പം തൻ്റെ സ്വപ്നങ്ങളും ദുഃഖങ്ങളും സന്തോഷവുമൊക്കെ പങ്കുവയ്ക്കാനും ജീവിതയാത്രയിൽ തനിക്കാവശ്യമായ ശക്തി സംഭരിക്കാനും പരിശുദ്ധ ത്രിത്വത്തിൻ്റെ സിംഹാസനമായ ബലിപീഠമാണ്, മദ്ബഹയാണ് തൻ്റെ ജീവിതത്തിൻ്റെ കേന്ദ്രമെന്ന് പുരോഹിതൻ പ്രാർത്ഥിക്കുകയാണ്. പ്രാർത്ഥനയ്ക്ക് ബലിയർപ്പിക്കാൻ കിട്ടിയ അനുഗ്രഹത്തിന് നന്ദി പറയുകയാണ്. ഇത് നമുക്കറിയാം, Catechism of the Catholic Church, കത്തോലിക്കാ സഭയുടെ മതബോധന ഗ്രന്ഥം ആയിരത്തി മുന്നൂറ്റി എൺപത്തി മൂന്ന് അൾത്താരയെക്കുറിച്ചാണ്. വത്തിക്കാൻ രണ്ടാം വത്തിക്കാൻ കൗൺസിലിൻ്റെ പ്രബോധനം വൈദികർ എന്ന് പറയുന്ന പ്രമാണരേഖ, അതിലെ മൂന്നും അഞ്ചും പാരഗ്രാഫിൽ വളരെ കൃത്യമായിട്ട് പുരോഹിതൻ ബലിപീഠം, ആ ശുശ്രൂഷയെക്കുറിച്ച് പറയുന്നുണ്ട്. അതുകൊണ്ടാണ് ബലിപീഠത്തിൽ ശുശ്രൂഷ ചെയ്യാൻ തനിക്ക് ലഭിച്ച അനുഗ്രഹമോർത്തുകൊണ്ട് മദ്ബഹയ്ക്ക് മുൻപിൽ ശമുവേലിനെ പോലെ മദ്ബഹയോട് ചേർന്നിരിക്കാൻ, ബലിപീഠത്തിൽ ചേർന്നിരിക്കാൻ ഭാഗ്യം ലഭിച്ച, അതായത് ഒന്ന് സാമുവൽ മൂന്നാം അധ്യായം മൂന്നാം തിരുവചനം, ആ ഒരു സൗഭാഗ്യമോർത്തുകൊണ്ട് പുരോഹിതൻ ബലിപീഠത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് യാത്രയാവുകയാണ്. ഈ ലോക ജീവിതം നിസ്സാരമാണെന്നും നൈമിഷികമാണെന്നും ആ ജീവിതത്തിൽ തനിക്ക് കിട്ടിയ ഏറ്റവും വലിയ ഭാഗ്യമാണ് ഈ ബലിപീഠമെന്നും ആ ബലിപീഠത്തിൽ ബലിയർപ്പിക്കാൻ കിട്ടിയ ഭാഗ്യമെന്നും ഏറ്റുപറഞ്ഞുകൊണ്ട് ഈ ലോക ജീവിതത്തിൻ്റെ നൈമിഷികതയെ ഓർമ്മിച്ചുകൊണ്ട് ഇനിയൊരു ബലിയർപ്പിക്കാൻ ഞാൻ വരുമോ ഇല്ലയോ എന്ന് അറിഞ്ഞുകൂടാ എന്ന് പറഞ്ഞുകൊണ്ടാണ് പുരോഹിതൻ യാത്രയാകുന്നത്. പഴയ നിയമത്തിൽ ഉൽപ്പത്തിയുടെ പുസ്തകം പന്ത്രണ്ടാമത്തെ അധ്യായത്തിൽ അബ്രാഹം അൾത്താര നിർമ്മിക്കുന്നു. പുറപ്പാടിൽ ഇരുപത്തിനാലാം അധ്യായം സീനായി മലയിൽ ഇസ്രായേൽ ജനം അൾത്താര നിർമ്മിക്കുന്നു. സങ്കീർത്തനം എൺപത്തിനാലില് കുരുവിയും ചങ്ങാലിയും പാർക്കുന്ന അൾത്താരയെക്കുറിച്ച് പറയുന്നു. സങ്കീർത്തനം നാൽപ്പത്തി മൂന്ന് എൻ്റെ പരമാനന്ദമായ ബലിപീഠത്തെക്കുറിച്ച് പറയുന്നു. അങ്ങനെ ബൈബിളിലുടനീളം ബലിപീഠത്തിൻ്റെ മാഹാത്മ്യം വർണ്ണിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ അർപ്പിക്കാൻ കിട്ടിയ, ബലിയർപ്പിക്കാൻ കിട്ടിയ ആ സൗഭാഗ്യത്തെ ഓർത്തുകൊണ്ട് പുരോഹിതൻ താഴ്ന്ന സ്വരത്തിൽ, കൃത്യമായ നിർദ്ദേശം പ്രാർത്ഥനാ പുസ്തകത്തിലുണ്ട്, താഴ്ന്ന സ്വരത്തിൽ പുരോഹിതൻ ബലിപീഠത്തോട് വന്ദനം പറയുന്ന യാത്രാവന്ദനമാണ് വിടവാങ്ങൽ പ്രാർത്ഥന. ഇത് മനസ്സിലാക്കിക്കൊണ്ട് പുരോഹിതനോട് ചേർന്ന് താഴ്ന്ന സ്വരത്തിൽ പുരോഹിതൻ പ്രാർത്ഥിക്കുമ്പോൾ തീർച്ചയായിട്ടും അത് ഈ ബലിപീഠത്തോടുള്ള ഒരു ക്രൈസ്തവൻ്റെ ജീവിത ബന്ധം തന്നെയാണ് സൂചിപ്പിക്കുന്നത്. അങ്ങനെ മനസ്സിലാക്കിക്കൊണ്ട് പൗരോഹിത്യത്തോട് ചേർന്ന് പൗരോഹിത്യത്തിലൂടെ സഭയിൽ ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് ബലിയർപ്പിക്കാം. പരമപരിശുദ്ധ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.